നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, പച്ചമുളക്, കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ സിമ്പിളായി മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നത്. ഇത് വെച്ച് എങ്ങനെയാണ് ഉരുളക്കിഴങ്ങ് ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാന് അടുപ്പിൽ വെക്കാം. സ്റ്റൗവിൽ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഡയറക്റ്റായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ കടുക് നമ്മൾ പൊട്ടിക്കുന്നില്ല. ഡയറക്റ്റായിട്ട് ഓയിൽ ചൂടായതിലേക്കാണ് നമ്മൾ എല്ലാ വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ആവാം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഇനി നന്നായി നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും ഓയിലും സോൾട്ടും ടർമറിക് പൗഡറും കൂടെ എത്തുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനിടയിൽ നമുക്കിത് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കരുത്, കാരണം ഓയിലാണ് കുക്ക് ചെയ്യുന്നത്. നമ്മുടെ പൊട്ടറ്റോ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി കുക്കായിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. അതോടൊപ്പം തന്നെ എരിവും കറക്റ്റാണ്. പച്ചമുളക് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. എരിവുള്ള പച്ചമുളകായിരുന്നു. അപ്പോൾ അതും പാകമാണ്. നന്നായി കുക്കായിട്ടുണ്ട്, അധികം വെന്തുടഞ്ഞു പോകാത്ത രീതിയിൽ. അപ്പോൾ നമുക്കിനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി റെഡിയാണ്. കുട്ടികളുടെ ലഞ്ച് ബോക്സിലും അതുപോലെ തന്നെ ഓഫീസിലേക്കും ഒക്കെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്യുക. Like, share, comment, subscribe. Thank.